കൊട്ടിയം പൗരവേദിയും എക്സൈസ് വകുപ്പും സംയുക്തമായി കൊട്ടിയം ജംഗ്ഷനിൽ ലഹരി വിരുദ്ധ സന്ദേശമുയർത്തി റിപ്പബ്ലിക് ദിന റാലി സംഘടിപ്പിച്ചു. റാലിയുടെ ഭാഗമായി കൊല്ലം എക്സൈസ് വകുപ്പ് ലഹരി വിരുദ്ധ സന്ദേശം നൽകുന്ന സ്റ്റാളും പ്രവർത്തിപ്പിച്ചു.
കൊട്ടിയം പൗരവേദിയും എക്സൈസ് വകുപ്പും സംയുക്തമായാണ് കൊട്ടിയം ജംഗ്ഷനിൽ ലഹരിവിരുദ്ധ സന്ദേശമുയർത്തി റിപ്പബ്ലിക് ദിന റാലി സംഘടിപ്പിച്ചത്. രാവിലെ ഒൻപതിന് കൊട്ടിയം ജംഗ്ഷന്റെ പടിഞ്ഞാറ് വശമുള്ള ഡ്രീംസ് മാളിൽ നിന്നാണ് റാലി ആരംഭിച്ചത്. ആദിച്ചനല്ലൂർ, തൃക്കോവിൽവട്ടം, മയ്യനാട് ഗ്രാമപഞ്ചായത്തുകളിലെ കുടുംബശ്രീ, കൊട്ടിയം പ്രദേശത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കലാ സാംസ്കാരിക സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് റാലി സംഘടിപ്പിച്ചത്. ഡ്രീംസ് മാളിനു മുന്നിൽ ചെണ്ടമേളം, ബാൻഡുമേളം, തിരുവാതിര, ദഫ്മുട്ട്, ദേശീയതയും ലഹരിവിരുദ്ധ സന്ദേശം ഉയർത്തിയുമുള്ള സ്കിറ്റുകൾ, ഫ്ളാഷ് മോബുകൾ എന്നിവ വിദ്യാർത്ഥികളും കുടുംബശ്രീ പ്രവർത്തകരും അവതരിപ്പിച്ചു. റാലി ഹോളി ക്രോസ് റോഡ് വഴി സഞ്ചരിച്ച് ശ്രീനാരായണ പോളിടെക്നിക് കോളേജിൽ അവസാനിച്ചു. കേരള ഹൈക്കോടതി judge justice A Badaruddin, G S Jayalal M L A, excise deputy commissioner V A Pradeep, ജനപ്രതിനിധികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
വിവിധ സ്കൂളുകളിൽ നിന്നും വന്നിട്ടുള്ള പാർട്ടിസിപ്പൻസ് വെയിറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. തീർച്ചയായും ആഘോഷങ്ങൾ അന്വർത്ഥമാക്കുമ്പോഴാണ് അത് അർത്ഥവത്താകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പരിപാടികൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളുടെ അവസരം നഷ്ടപ്പെടാതെ ചുരുങ്ങിയ വാക്കുകളിൽ സംസാരിച്ചുകൊണ്ട് ഞാൻ സംസാരം അവസാനിപ്പിക്കുന്നു.
വർണ്ണശബളമായ റാലിയിൽ വിദ്യാർത്ഥികൾ, അധ്യാപകർ, കുടുംബശ്രീ പ്രവർത്തകർ, വിവിധ സംഘടനകളിലെ അംഗങ്ങൾ, അലങ്കരിച്ച വാഹനങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, വിവിധ വേഷങ്ങൾ, താളമേളങ്ങൾ തുടങ്ങിയവ അണിനിരന്നു. News bureau, Kollam.